നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര ചൈതന്യ വർധനവിനായി വിവിധ താന്ത്രിക പൂജാ ചടങ്ങുകളോടെ കലാസാംസ്കാരിക പരിപാടികളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
chelakkara ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം പുരോഗമിക്കുന്നു. ഭാഗവത സപ്താഹ യജ്ഞവും വൈകുന്നേരങ്ങളിൽ കണ്ണും കാതിനും കുളിർമയേകുന്ന വിവിധ കലാപരിപാടികളുമാണ് നടന്നുവരുന്നത്.
chelakkara ഗ്രാമം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഒന്നാം വിളക്ക് ദിനാചരണം ഭക്തിസാന്ദ്രമായി. കളഭാഭിഷേകം, ഉദയാസ്തമന പൂജ തുടങ്ങിയ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. ആത്മീയതയുടെയും കലയുടെയും സമന്വയമൊരുക്കി സെപ്റ്റംബർ 21-ന് ആരംഭിച്ച മഹോത്സവം ഒക്ടോബർ 3 വരെ നീണ്ടുനിൽക്കും. മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ആരംഭിച്ച 16ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ യജ്ഞാചാര്യനായ ബ്രഹ്മശ്രീ പുരളിപ്പുറം നീലകണ്ഠൻ നമ്പൂതിരിയുടെ പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ നവരാത്രി കലാപരിപാടികൾ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നുണ്ട്. ഇത് കാണാനും ആസ്വദിക്കാനും നിരവധി പേരാണ് എത്തുന്നത്. ഒക്ടോബർ 2-ന് പ്രശസ്ത നടി ശാലു മേനോനും സംഗീത സംവിധായകൻ ശരത്തും ചേർന്ന് അവതരിപ്പിക്കുന്ന ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തവിസ്മയം പ്രധാന ആകർഷണമാകും. ഒക്ടോബർ 3-ന് കുട്ടികളുടെ ദ്വാദശി വിളക്കോടെയാണ് മഹോത്സവം സമാപിക്കുക. അന്നേ ദിവസം എലിയപ്പറ്റാന്തി മഹാകാളങ്കാവിൽ നിന്നും രഥം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തിക്കും. തുടർന്ന് അന്നദാനം, പഞ്ചവാദ്യം, പുഷ്പാലങ്കാരം, സമ്പൂർണ്ണ നെയ് ചുറ്റുവിളക്ക് തുടങ്ങിയ ചടങ്ങുകളും നടക്കും. മഹാശ്രീചക്രപൂജ, മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ ഹോമം ഉൾപ്പെടെ നിരവധി വിശേഷാൽ പൂജകളും മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. CCV news, Chelakkara.